ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NIHAL VLOGS-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനെവിടെ നിൽക്കണ അറിയോ? നമ്മളെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ ഒരു പഴയ കാരണവരെ കാണാൻ വന്നാട്ടോ. കാരണം ഒരുപാട് വയസ്സായി, ഒരു പത്ത് തൊണ്ണൂറ്റേഴ് വയസ്സായി. പക്ഷേ എത്ര വയസ്സായാലും ആളിപ്പോഴും പുലിയാണ്, അങ്ങനെ തന്നെ പറയാം. ആളിപ്പോഴും അടിപൊളിയായിട്ട് ഉഷാറായിട്ട് ജീവിക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് കാലം ഈ ഏരിയയിലൊക്കെ, ഈ ഏരിയയിൽ നിന്നല്ല ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ തേങ്ങ വലി, തെങ്ങ് കയറ്റം, അല്ലെങ്കിൽ അടക്ക അടക്കപ്പറി, ഇങ്ങനത്തെ പരിപാടിയൊക്കെ എടുത്തൊരു അച്ഛനാണ്. അച്ഛൻ്റെ പേര് വേലേതേട്ടൻ. അപ്പം എന്താ പറയുക, മൂപ്പരെ കാണാൻ വേണ്ടിയിട്ട് വന്ന രണ്ട് കാര്യമുള്ളത്. ഒന്ന്, മൂപ്പരെ കണ്ടിട്ടിപ്പോൾ കുറേ ഇടായി, ഇപ്പോൾ അങ്ങാടിക്കൊന്നും ഇറങ്ങലില്ല. പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ, വീട്ടിലുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ കാണാൻ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് വേലേതേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ, ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മുടെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ആ വീഡിയോ വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങൾ സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്താ അറിയോ, നമുക്ക് അച്ഛനൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അച്ഛോ, എന്താ വർത്താനം, സുഖല്ലേ?
നല്ല വർത്താനം. ഓ
ഞാൻ നേരത്തെ പറഞ്ഞ വേലേതൻ ഏട്ടൻ അല്ലെ വേലേത അച്ഛൻ, ഞങ്ങളെല്ലാവരും അച്ഛനെന്നാ വിളിക്കല്. ഒരുപാട് കാലം പിന്നെ എന്താ പറയുക, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലായിട്ട് നടന്നൊരു മനുഷ്യനാണ്. ഇപ്പം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒക്കെ റാത്താട്ടോ, സന്തോഷമാണ്. ഇപ്പോഴും നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ നമ്മളെ അറിഞ്ഞ് മനസ്സിലായില്ലേ?
ഓ
മനസ്സിലായി. അപ്പോൾ എന്താ പറയുക, അച്ഛൻ്റെ വിശേഷം നമ്മൾ അറിയാണ്. അപ്പോൾ അച്ഛനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കണം, നമ്മളെ നാട്ടുകാരൊക്കെ ഒന്ന് അറിയിക്കണം. നമുക്ക് ഇനി അവിടെ ഇരുന്നോണ്ട് സംസാരിക്കാം അല്ലേ?
ആയിക്കോട്ടെ, എങ്ങനെയാണ്
ആയി. അച്ഛനിപ്പോൾ എത്ര വയസ്സായിപ്പോൾ?
തൊണ്ണൂറ്റേഴ് കഴിഞ്ഞേക്കണ്.
തൊണ്ണൂറ്റേഴ് കഴിഞ്ഞോ? അല്ല, ഇതൊക്കെ ഇപ്പോൾ ഈ സമയത്തും കറക്റ്റ് ഓർമ്മ ഉണ്ടോ ഇപ്പം നിങ്ങൾക്ക്?
അത് ഓർമ്മയുണ്ട്.
ഏ ഏ ഞാനെന്താ അറിയോ, നമ്മൾ ഇപ്പോൾ നിങ്ങളെ കുറേ ഇട ഇങ്ങനെ വന്ന് കാണണം.
അത് ആ
നമ്മളെ നാട്ടിലെ ഒരു കാരണവരങ്ങൾ അല്ലേ?
അയ്യോ, ഇപ്പോൾ അത് അത് ശരിയാ.
ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ കടുങ്ങല്ലൂർ, വെള്ളേരി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത പ്രദേശത്ത് നിങ്ങളത്ര പ്രായത്തിൽ ഒരാളില്ല എന്നല്ല, അങ്ങനെ ഇല്ലാന്ന് തർപ്പിച്ച് ഞാൻ പറയണില്ല.
ഇവിടെ ആരും
പക്ഷെ എന്താ അറിയോ, നിങ്ങളെ പ്രായത്തിൽ ഇപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാത്ത ഒരാൾ ഇപ്പൊ അസുഖമായിട്ട് അങ്ങനെ പറയത്തക്ക അസുഖം എന്തുണ്ടോ?
ഞാനൊന്നും ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല.
ഏ ഇല്ല.
മുട്ടുകാലിങ്ങനെ വേദനയാവും.
മുട്ടുംകാല് വേദന എന്ന് പറഞ്ഞപ്പോ സാധാരണ ഇപ്പൊ നമ്മളിപ്പോ ഈ സമയമൊക്കെ ആകുമ്പോ ഇപ്പൊ കുറച്ചൊക്കെ ഉണ്ടാവും. വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയാസം ഉണ്ടോ?
ഒന്ന് ഒന്നുമില്ല.
ഇല്ല.
ഉം, ഉം.
ഞാനെന്താ പറഞ്ഞത് അറിയാം, നമ്മൾ നിങ്ങളെ ജോലി അങ്ങനെ കഴിഞ്ഞ്, നമ്മളെ ജോലി ഇപ്പൊ എന്താ കഴിഞ്ഞ്?
ജോലി ജോലി കൃഷിപ്പണി, കവുങ്ങ് അല്ലേ ആദ്യം.
ആ ആ മെയിന് നമ്മളെ കാര്യം കവുങ്ങിൽ കയറുക, തെങ്ങ് കയറ്റം അല്ലേ?
കവുങ്ങ് തേങ്ങ. പിന്നെ ഒഴിവാക്കി പിന്നെ കൃഷിയായി.
ആ കൃഷിക്ക് ആ
വെറ്റില കൊടി, വാഴ, പൂള, ചീര, അങ്ങനെ ഭയങ്കരമായി.
ഉം ആയില്ലേ?
കവുങ്ങ് പിന്നെ കയറാൻ വയ്യാതെ കാലം കഴിഞ്ഞ് വേദനയാകുമ്പോൾ ഒഴിവായില്ല.
ഉം ഉം
ഇപ്പം ഒന്നുമില്ല. എന്നാലും ഞാൻ ഇതൊക്കെ നോക്കി വെട്ടി വെട്ടി നന്നാക്കും.
ആ
ആ മുളകളിലൊക്കെ ഇപ്പം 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 നാല് ദിവസം നല്ല
ആ ഒക്കെ മുറ്റത്ത് ഇവിടെ നിങ്ങളെ കൃഷിയൊക്കെ എപ്പോഴും ചെയ്യും, കൈക്കോട്ടൊക്കെ എടുക്കും,
അതൊക്കെ ചെയ്യും. കഴിക്കോട്ടും.
അതിനൊന്നും കുഴപ്പമില്ല. ഏ
അധികമായി കൊത്താൻ വയ്യ, അധികം കൊത്താൻ കിതക്കും കേട്ടോ.
ഞാനെന്താ അറിയോ, നമ്മളെ ചെറുപ്പത്തിലേ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ നമ്മളെ കടുങ്ങല്ലൂർ അങ്ങാടിയിലൊക്കെ വരുമ്പോഴേ നിങ്ങളിങ്ങനെ ഒരു ഷർട്ടൊന്നും ഇടാതെ ആ മട്ടത്തിൽ ഇങ്ങനെ വരുന്നതാണ്. അന്നും നിങ്ങൾക്ക് ഏഹ് ഷർട്ടിന്റെ ഒരു ആവശ്യമില്ല. ഇന്നും എനിക്ക് തോന്നുന്ന ഇപ്പൊ ഷർട്ടിന്റെ ഒരു ആവശ്യമില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ
ഷർട്ട് ഇടല് കുറവാ നിങ്ങള്?
ഞങ്ങട്ട് പോകുമ്പോൾ ഇവിടെ ഇവിടെ അല്ല.
ആ തന്നെ.
അന്ന് എൻ്റെ പിന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ഷർട്ടൊന്നും ഉണ്ടാവില്ല.
അത് ആ
ഈ കുട്ടീൻ്റെ മാട്ടൊന്നും ഷർട്ടൊന്നും കീറമുണ്ടുണ്ടോ അതിനെ കഴിയുള്ളൂ.
ആ
അങ്ങനത്തെ കാലമാണല്ലോ.
അതെ, അന്നത്തെ കാലം അങ്ങനെയാണ്.
പിന്നെ ആ പിന്നെ അന്നൊരു മുതലാളിത്തം വലിയ വലിയ നിറയായിരുന്നു അന്ന്.
ആ
അന്ന് നിറമുള്ള കൊണ്ടൊക്കെ നമ്മൾ എടുക്കാൻ വലിയവർക്കൊക്കെ ഒരു ഇതാണ്.
ഉം അതെ.
കുഞ്ഞികീരമൊക്കെ എക്കല പണിക്കാരനാണ്.
ആ
നമ്മൾ നാടി ചെടി ചെടീൻ്റെ ഒക്കെ അച്ഛൻ.
ആ
അപ്പം കോടിണ്ട് വാങ്ങി ആ ചളി ചളി അരച്ച് കാട്ടി എടുക്കുള്ളൂ.
ആ ആ വേലേതേട്ടൻ എന്താ അറിയോ, വേലേട്ടന് പ്രത്യേകത എന്താ വെച്ചാല് ഇപ്പൊ തൊണ്ണൂറ്റേഴ് വയസ്സ് കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞാണ്
തൊണ്ണൂറ്റേഴ് വയസ്സ് കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴെന്താ അറിയോ, നാട്ടിലെല്ലാ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു പോയ എല്ലാ കാര്യം വേലേതേട്ടന്റെ മെമ്മറിയിലുണ്ട്. കാരണം എല്ലാം ഓർമ്മ ഉണ്ട് അല്ലേ?
അതല്ലേ ഓർമ്മ മറന്നിട്ടില്ല.
ഒന്നും മറന്നിട്ടൊന്നുമില്ല അല്ലേ? അങ്ങനത്തെ ആൾക്കാർ നമ്മളെ നാട്ടിൽ അപൂർവമായിക്കാരം ഈ ഓർമ്മശക്തി.
അതാണ്.
കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഈ പ്രായത്തില് ഇതിന്റെയൊക്കെ രഹസ്യം ഇപ്പൊ എന്താ?
ആ
അങ്ങനല്ല, ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവുമ്പോ ഏഹ് അല്ല, നിങ്ങളിപ്പോ ഈ പ്രായത്തിലൊക്കെ ഇപ്പൊ ഇപ്പൊ എന്നതാ ഞാൻ വന്നപ്പോ എണ്ണയും കുഴമ്പൊക്കെ തേച്ച് കുളിച്ചാലേ പരിപാടിയിലാണ് അല്ലേ?
അതെ.
അതിപ്പോ എന്നുണ്ട് ഈ എണ്ണയും കുഴമ്പൊക്കെ തേക്കല്?
അതുണ്ട് അതുണ്ട്.
ഏ എൻ
ഇന്നിപ്പം ഇപ്പം ക്ലീനായിട്ട് രാവിലെ തേക്കും.
ആ ആ
പക്ഷെ മേലും പിടിക്കില്ല. ഇപ്പം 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 തേച്ച് ഒരു മണിക്കൂറാണ് നേരെ പിടിക്കണം.
ആ ആ
അപ്പം രാവിലെ തേക്കും. രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ.
എന്നോട് എവിടെ വന്നപ്പോഴും പറഞ്ഞ ഇവിടെ നിന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കിയാണി, തൊണ്ണൂറ്റേഴ് വയസ്സായി. ഇപ്പൊ എന്നോട് പറയാം നമുക്ക് നിന്ന് സംസാരിക്കാൻ. അപ്പൊ ഞാൻ പറയാം, നമ്മള് വയസ്സിൽ മൂത്തോലെ ബഹുമാനിക്കണം, അപ്പൊ പ്രായത്തെ നമ്മൾ ബഹുമാനിക്കണം.
അല്ല
അപ്പൊ ഞാൻ പറയാം നമുക്ക് ഇരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞാ ഏഹ് നിന്നിപ്പോ നിങ്ങൾക്ക് മുട്ടുംകാലൊക്കെ ഇപ്പം ഇപ്പൊ കാലിനൊന്നും ഇപ്പം ഈ മുട്ടുംകാലിനാ പ്രശ്നം തന്നെ.
ആയിക്കോട്ടെ, അല്ല നല്ല കാര്യമല്ല. ആ മുട്ടുങ്കാലിനാണ്. അപ്പോൾ എൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ ചികിത്സ തന്നില്ല. അത് ഈ സീമയമ്മ ഉണ്ടായിരുന്ന അന്ന് നിങ്ങൾ ഈ കൊയമ്പൊന്നും അല്ല സൂചി വെക്കാണ് കൊയമ്പ് ഉണ്ടാക്കി തേച്ചോണ്ടാണ് അവിടെ ഇങ്ങോട്ടാണ് ഞാൻ കൊയമ്പ് തേക്കുന്നത്.
ആ ആ തന്നെ. അത് ശരി.
നമ്മളെ മറാത്ത അല്ല സീമയമ്മ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഉമ്മർ ഡോക്ടറെ കാണിച്ചപ്പോ ആ മുമ്പ് സീമാമ ഡോക്ടർ ഉണ്ട്. അപ്പൊ എന്താ അറിയോ ഞാൻ ചോദിക്കണതേ, ഇപ്പൊ നിങ്ങളിപ്പോ ഈ പിന്നെ ഇത് നിർത്തിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഈ തെങ്ങ് കയറ്റും അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ ഈ അടക്ക പറിക്കൽ ഇതൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അതിപ്പോൾ സുമാറ്
ആ ഏകദേശം ഒരു സുമാർ ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ.
ഒരു നാളെ ഞങ്ങൾ ഒരു അഞ്ചെട്ട് അല്ലല്ലോ.
അത്ര ആയിട്ടുള്ളൂ. അപ്പൊ എത്ര വയസ്സരെ ഇപ്പൊ നിങ്ങൾ നടത്തിയത്? ആ ഏഴ് വയസ്സുവരെ ഇപ്പൊ ഈ പരിപാടിയൊക്കെ എടുത്തില്ലേ?
അറുപത് അറുപത് ഓ അത് അതുവരെ എടുത്തു വേണം.
തന്നെ. ഏ
അന്ന് രാത്രി കാരണം ഈ പാട്ടക്കാല പാണ്ടിക്കാട്ടുകാരെ അടക്കാട്ടാൻ പോകുമ്പം അയാൾ ലോറി വന്നു പറഞ്ഞാൽ അന്തിക്ക് ടോർച്ചിലടിച്ച് കാട്ടും.
ഉം. ആ ആ ഞാനെന്താ അറിയോ, ഞാൻ സംഗതി വെച്ചാല് ഇടയ്ക്കൊക്കെ ഇങ്ങനെ എനിക്ക് അല്ലെങ്കിലും ഇങ്ങനത്തെ കാരണന്മാരെ കാണാന്, പ്രായ ആൾക്കാരെ കാണാന്, ഓല വിശേഷക്കാരെ ഭയങ്കര കമ്പാണ്. ഏഹ് ഓല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു തരാം. അപ്പൊ ഞാൻ കുറേ ദിവസമായിട്ട് നിങ്ങളിങ്ങനെ കാണണം, ഏഹ് നിങ്ങളെ കണ്ട് നിങ്ങളെ വിശേഷമൊക്കെ അറിയണം.
ആയിക്കോട്ടെ. ആ ആ
നമ്മളായിട്ട് അത്രയും ബന്ധമുള്ള ഒരാൾക്കാരെ ഞാൻ ഞാനെന്നല്ല ഈ പ്രദേശത്ത് ഏകദേശം നിങ്ങൾ എവിടെയൊക്കെ പോയിണ് ഇപ്പൊ ഈ അടക്കപറിക്കും തേങ്ങ കയറ്റത്തിനൊക്കെ തെങ്ങ് കയറ്റത്തിന്?
പിന്നെ പറ്റോ അടുത്ത മുണ്ട ഓമാര് പൊന്നാട് ആ വഴിക്കൊക്കെ അതിൻ്റെ അക്കരെ കൂമ്പഴ തെറ്റന രണ്ട് അയാളെ ഒക്കെ കടത്താൻ പോയിരുന്നു.
ആ പോയിണില്ലേ?
ആ രണ്ടഞ്ച് പാട്ടത്തിൽ നന്നാക്കാൻ.
ആ ഒക്കെ പോയിണില്ലേ?
പിന്നെ കരുവാരുണ്ട് പോയി അവരും പറപ്പിക്കാൻ പോയിരുന്നു.
ഉം.
അവർ പാണ്ടിക്കാട്ടുകാർ അടുക്കളയാകുമ്പം അവിടെ ഞങ്ങൾക്ക് പറച്ചാൻ വയ്യ. ഓല് ഞങ്ങൾ പറപ്പിക്കാൻ പോകും.
ആ മക്കൾ ഇപ്പൊ എത്ര ആളുണ്ട്?
മക്കൾ ആ മൂന്നാ മൂന്നാ അഞ്ച് പെണ്ണും.
ആ മക്കളിപ്പോ ഏകദേശം എനിക്കറിയാം മൂന്നാളോ മൂന്നാള്, അഞ്ച് മണി എട്ടാളല്ലേ?
ആ എല്ലാവർക്കും സുഖം.
എല്ലാവർക്കും ഇപ്പൊ സുഖാണല്ലോ അല്ലേ? എല്ലാരും ഇപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞ് എല്ലാരും ഇപ്പൊ ഓരോ സ്ഥലത്തായില്ലേ?
ഒന്ന് ഇവിടെ ബാക്കിയുണ്ട്, തങ്ക തങ്കമ്മണി.
ആ
ഓക്കിപ്പോൾ കുട്ടിയെ മോളെ കുട്ടീനെ കല്യാണം കഴിച്ച് ഓക്ക് മൂന്ന് കുട്ടികളായിരുന്നു.
ആ
ഇന്നാൾ ഇന്ന് പോലെ ഉണ്ട് ഓള് ഓള് മാലവർക്ക് പോയിരുന്നു.
ആ അപ്പൊ എല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. വെല്ലോളൊക്കെ അടിച്ചേ
വലിയോളെ പൊന്നാട്ടിക്ക് ഇവിടെ ഓമാർ ഓമാർ
പൊന്നാട്ടിക്കല്ലേ ഓമാര്. അങ്ങനെ ഇപ്പൊ പിന്നെ രണ്ടാമത്തോളം അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് അവിടെയൊക്കെ പോകലുണ്ട്. നിങ്ങൾ വിരുന്ന് പോകലുണ്ടോ
ഇപ്പം പോയി ഇപ്പം പോയിട്ട് ഒരു പത്ത് കൊല്ലമായി മാറ്റിയിട്ട്.
തന്നെ?
ഇപ്പം പോയിട്ട് ഇപ്പോൾ പോയാൽ അതിൻ്റെ സൗകര്യമൊന്നും നടക്കൂല.
ആ
ഈ കൊയമ്പ് വെച്ചിട്ട് കുളിക്കണം.
രാവിലെ ഇപ്പൊ എപ്പോഴാ കുളി?
രാവിലെ കുളിക്കില്ല. രാവിലെ ഇപ്പോൾ കുളിക്കാം.
ഇല്ല, രാവിലെ കുളിക്കൂല. ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ ഈ സമയത്തോ ഒരു ആറ് മണിന് മുന്നായിട്ടോ?
ആറ് മണിക്ക് തന്നെ അതിന് കാച്ചുവെള്ളം കാച്ചി വെക്കണോ,
ആ ചുടുവെള്ളമൊക്കെ കാച്ചി വെച്ച് അല്ലേ?
പിന്നെ എന്നിട്ടേ കുളിക്കുള്ളൂ.
പിന്നെ അതൊരു ചിട്ട മുമ്പേ പോരെ ചിട്ട പോയി.
ആ മുമ്പില്ല. ഇപ്പം ഇപ്പോൾ ഒരു പത്ത് കൊല്ലത്തെ കേട്ടോ, പത്ത് കൊല്ലം അതിൻ്റെ ആഴ്ചയില്ല.
ഏ ഇപ്പെന്ന് പറഞ്ഞാല്
അതിൻ്റെ അത് കഴിഞ്ഞാലാ കാച്ചുവെള്ളം കാച്ചത്.
ആ തന്നെ.
ആ ഈ കൊയമ്പൊക്കെ പോകണമെങ്കിൽ നല്ലൊരു മണിക്കൂർ കുളിക്കണം.
ആ അത് ശരി.
ഞങ്ങൾ വന്ന് നന്നേക്കാം.
ഒരു മണിക്കൂറേ കൊയമ്പൊക്കെ തേച്ച് നമ്മളൊക്കെ എങ്ങനെ കുളിക്കലറിയോ?
അതിന് ഒറ്റ
നമ്മളൊക്കെ കുളിക്കാൻ ഒരു പാത്രം വെള്ളം മേലൂടെ പാരും, കുറച്ച് സോപ്പ് തേക്കും, അത് കഴിഞ്ഞ്.
അതിന് ആ
ഇങ്ങനല്ല വേലായുധേട്ടൻ്റെ കുളി എന്താ പറയാ, ഒരു മണിക്കൂർ നേരം കൊയമ്പൊക്കെ തേച്ചിട്ടിട്ട് പിന്നെ കുളി തന്നെ അല്ലേ, കുറച്ച് ടൈം വെള്ളം നിങ്ങൾ കിണറ്റിൽ നിങ്ങൾ തന്നെ മുക്കി കുളിച്ചാ?
കുളി ആ ആ അതന്നെ.
ഏ നോക്കി നിങ്ങൾ കിണറ്റിന്ന് മൂപ്പരെന്നെ മുക്കി കുളിച്ചു.
ചെമ്പ് എടുക്കാം, വെള്ളം ചൂടാക്കി തരും.
ഏ ആ ആ
അതിലങ്ങനെ കൂട്ടി പോരും. അങ്ങനെയാണല്ലോ കൂടെ.
ഇപ്പോഴും പ്രയാസം ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലേ?
ആ ആ ഒന്നുമില്ല.
ഏ ഇതിപ്പോ പിന്നെ വേലേതേട്ടൻ്റെ മൂത്ത മകനാ കുഞ്ഞുണ്ണി. ഏഹ് കാരണം വെച്ചാൽ കുഞ്ഞുണ്ണി ഇപ്പൊ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മളെപ്പോഴും ബന്ധപ്പെടുന്ന ഒരാളാണ്. പീടികയിൽ നമ്മളെ ഹോട്ടലിൽ വരാത്തൊരു ദിവസമില്ല. അപ്പോൾ എന്താ പറയുക, അച്ഛൻ്റെ കാര്യം ഇപ്പം ഒരു പ്രശ്നം ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, ഇല്ലേ?
ഇല്ല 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 ഇല്ല.
അസുഖമായിട്ടൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അപ്പം ഞാനിങ്ങനെ അച്ഛനെ നിങ്ങളോട് പറഞ്ഞല്ലോ, അച്ഛനൊന്ന് കാണണം അച്ഛനൊന്ന് കാണണം, നമ്മളിപ്പോൾ കണ്ടിട്ട് കുറേ കാലമായി എന്നൊക്കെ ഒന്ന് പറഞ്ഞിങ്ങനെ എപ്പോഴും വരലുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇപ്പം അച്ഛനോട് പറഞ്ഞ് പറയത്തക്ക അസുഖമൊന്നുമില്ല, ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല.
ആ അതൊന്നുമില്ല അതൊന്നുമില്ല.
ഇവിടെ ഇപ്പോഴും അത്യാവശ്യം പണി വാരിയൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ്.
ആ അതൊക്കെ ഉണ്ട്.
ഏഹ് അല്ലേ?
ആ അറുപത്തി നാല് അറുപത്തിനാല് വയസ്സായി.
നിങ്ങൾക്ക് ഇപ്പം എത്ര പ്രായമായി? അറുപത്തിനാലായി. അച്ഛന് തൊണ്ണൂറ്റേഴും മുപ്പർക്ക് അറുപത്തിനാലും. അപ്പോൾ എന്താ പറയുക, ഇപ്പം അച്ഛൻ്റെ ഈ പ്രായത്തിൽ ഈ ഒരു പിന്നെ സമയത്ത് അച്ഛനെ പോലത്തെ ആൾക്കാരൊക്കെ ഇപ്പം നമ്മളെ ഏരിയയിലൊക്കെ അപൂർവമാണ്.
ആ ആ
അങ്ങനെ അങ്ങനെ സുഖം അങ്ങനെ ഇനിയും ആയുസ് നീട്ടി കൊടുക്കട്ടെ, അങ്ങനെ ഇനിയും കുറേ കാലം ജീവിക്കാൻ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
എന്നാലും എന്താ പറയുക, അച്ഛനെ കുറിച്ച് കേൾക്കാനൊക്കെ നമുക്ക് വലിയ മതിയായ ഒരു മതിപ്പുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
എന്നുവെച്ചാൽ അച്ഛൻ്റെ ജോലി അങ്ങനെ ആയിരുന്നു. ഏഹ് ഇപ്പൊ ഇങ്ങനെ അങ്ങനത്തെ കവ് പിന്നെ കയറ്റുണ്ടോ തെങ്ങ് കയറ്റമൊക്കെ?
ആ ആ
മുമ്പൊക്കെ ഒരു കവുങ്ങമ്മല് തലത്ത് അടക്ക ഇല്ല കവുങ്ങൽ കയറിയാൽ നാല് അഞ്ചാറ് കവുങ്ങ് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ.
ഇപ്പം കത്തിത്തോട്ടിട്ടുണ്ട് വലിക്കുകയാണ്.
ഇപ്പൊ തോട്ടിട്ട് വലിക്കല്ലേ?
ആ ആ പട്ട പിടിച്ചാണ്ട് ഇങ്ങോട്ട് കാലിൻ്റെ ഇടയിൽ വെച്ചിട്ട് പകർന്ന് പോകലാണ്.
മുമ്പ് പട്ട പിടിച്ചിട്ടില്ലേ? ആ തന്നെ.
അങ്ങനെ പോകലാണ്. ഇപ്പം കത്തിത്തോട്ടിക്ക് പറിക്കുകയാണ്.
ആ കത്തി തോട്ടിക്കല്ലേ?
ആ
ആ ആ ഇപ്പൊ ഇത് പ്രത്യേകിച്ച് ഒക്കെ സുഖല്ലേ? പരിപാടിയൊക്കെ ജോലിയും കാര്യമൊക്കെ സുഖല്ലേ?
ആ സുഖം തന്നെ. ആ ആ ഉണ്ട് ഉണ്ട്.
ആയിക്കോട്ടെ. എങ്ങനെ നിങ്ങൾ പറഞ്ഞ അടക്ക?
തോട്ടിട്ട് പറഞ്ഞ് കാൽമിൻ കാൽമ്പിൻ്റെ ഇടയിൽ വെക്കല കവുങ്ങിൻ്റെ മുകളിൽ നിന്ന് ഒരു അടക്ക കീഴ്പോട്ട് കഴിഞ്ഞാൽ
ആ മോൾന്ന്, അതായത് കവുങ്ങിന്റെ മോൾന്ന് അടക്ക പറിച്ചിട്ട് കാലിന്റെ ഇടയിൽ വെക്കുക അല്ലേ?
കാലിൻ്റെ ഇടയിൽ പോരാ.
അത് എത്ര അടക്ക വെക്കും?
അത് ഒരു തോൾ തോളുണ്ട്. അത് അത് പച്ചടിക്കാണ്ടായിരുന്നു.
ആ കൊല
അത് ആയിരം അടക്ക എൻ്റെ നേരെ വെക്കും.
ആയിരം അടക്കന്റെ മേലെ ഈ കാലിന്റെ ഇടയിൽ വെക്കുക അല്ലേ?
രണ്ട് രണ്ട് ഭാഗം
ആ രണ്ട് ഭാഗം കാലിന്റെ ഇടയിൽ വെച്ചിട്ട് ഇറങ്ങുക അല്ലേ?
അത് അറിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ. ഒരു നാലോ അഞ്ചോ കവുങ്ങ് കഴിച്ചൊക്കെ കൂട്ടി പിടിക്കും വേണം. ഒരു കവുങ്ങ് വന്നാൽ കവുങ്ങ് വീണ് പോകും.
ആ ആ ഇപ്പൊ അങ്ങനല്ലല്ലോ, ഇപ്പൊ തോട്ടിട്ട് വലിക്കണല്ലോ.
വലിയ അങ്ങനെ ഇപ്പതത്തോ
ആ ഞാനൊക്കെ നിങ്ങൾ കവുങ്ങ് കയറുമ്പോ കുറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു കവുങ്ങ് കയറി കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് കവുങ്ങ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുള്ളൂ. അത് പട്ട പിടിച്ച് വലിച്ച് അടുപ്പിക്കല്ലേ?
തോട്ടിക്കൊണ്ട് എത്തിക്കല ചാടുക.
ആ എന്നിട്ട് പിന്നെ ആ കവുങ്ങ് കടി ചാടുക അല്ലേ? അതൊക്കെ ഒരു പ്രാക്ടീസ് തന്നെ അല്ലേ?
അത് അതൊക്കെ കാട്ടിയം തന്നെയാണ് ആന.
ഏ ഇപ്പൊക്കെ മെഷീനായില്ലേ കേട്ടോ, ഇപ്പൊ ഒക്കെ മെഷീനല്ലേ? ഇപ്പൊ ഒക്കെ തെങ്ങ് കയറ്റ മെഷീനാണ്, അടക്ക പറിക്കാൻ കയറ്റ മെഷീനാണ്.
ഒക്കെ വിഷയം.
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആ
എന്നിട്ട് തന്നെ ഇപ്പം ഞങ്ങളന്ന് കയറുന്ന കാര്യം കാര്യമുണ്ടോ?
ആ
ഞാനൊക്കെ രാവിലെ പോയ പത്ത് മണിയൊക്കെ ഇവിടെ അദ്വൈക്ക് പാട്ടുണ്ട് മുത്തനിത്.
ആ
അതിലും വലിയ തെങ്ങ പത്ത് പത്ത് മണിയൊക്കെ നൂറ് തെങ്ങുമ്പോൾ കയറിയാണ്.
പത്ത് മണിയാകുമ്പോത്തിന് ആ ഇപ്പൊ എത്ര എത്ര മണിക്കാണ് പോവാ?
നൂറ് തെങ്ങുമ്പോൾ കയറി. ഞാൻ രാവിലെ ഒരു എട്ട് എട്ടര വെച്ചാൽ പോവാം.
ആ എട്ടര മണിക്കുമായിട്ട് പത്ത് മണി വരെ ഒന്നര മണിക്കൂറുള്ളൂ.
നടന്ന്
ഒന്നര മണിക്കൂർ നൂറ് തെങ്ങുമല്, നൂറ് തെങ്ങുമല്.
കയറും.
നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾ പറഞ്ഞ ആർക്കും വിശ്വാസം ഉണ്ടാവില്ല. പഴയ കാലത്താണ് ഇപ്പൊ വീഡിയോസ് ഒന്നും കാണിച്ചാൽ നമ്മളെത്തില്ല, അന്ന് ക്യാമറയും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
ആ മൂന്നൊക്കെ ആ
അത് പറഞ്ഞ അത്ര ഇനിയിപ്പോ നാട്ടിൽ ആരോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം അങ്ങനെ ജോലി ചെയ്തൊരു മനുഷ്യനാണിത്.
നൂറ് തെങ്ങ് അത് വന്നാൽ ആ ബോക്സ് തെങ്ങ് രൂപ മടിച്ചു കൂലി പോലെ രണ്ട് തെങ്ങ് ഒരു തെങ്ങ് നാല് തെങ്ങിന് അല്ല അങ്ങനെ ഇപ്പം മൂന്നെങ്ങനെ തേങ്ങയാണ്.
ഉം ഉം അന്നത്തെ കൂലി എങ്ങനെയാണ്?
കൂലിയോ?
ആ
കൂലി തെങ്ങിൻ്റെ തേങ്ങ രണ്ട് തെങ്ങിന്.
ഇപ്പൊക്കെ കൈ അറച്ച് പൈസ കൊടുക്കലാ, അന്നിപ്പോ ഇല്ലല്ലോ.
തേങ്ങ എടുക്കലോ.
തേങ്ങ എങ്ങനെ എടുക്കുക? ഒരു തെങ്ങ് എങ്ങനെ ഇപ്പൊ കൂലി കണക്കാക്കേ?
അത് നാലാ നാല് തെങ്ങല്ലേ പറഞ്ഞത്.
ആ നാല് തെങ്ങിനല്ലേ?
ഒരു തേങ്ങ അത്ര.
നാല് തെങ്ങിന് ഒരു തേങ്ങ അല്ലേ?
ആ അത് അത് നല്ലതൊക്കെ പോലെ അകത്തേക്ക് ഇടും.
ആ
പെരക്കാർ വെള്ളമില്ലാത്തതോ നിങ്ങളൊക്കെ ഉള്ള ഞങ്ങൾക്ക് ഇവിടെ കിട്ടുള്ളൂ.
നല്ല തേങ്ങക്ക് ഓല് എടുക്കും.
ആ പെരക്കാരെടുക്കും.
ആ കേടുള്ള തേങ്ങ നമുക്ക് കൂലി തരല്.
അത് ആട്ടാൻ വേണം, വേകാൻ വേണം, അങ്ങനെ പല പറഞ്ഞ പോലെ എടുക്കും.
ആ ആ നിങ്ങളെ നിങ്ങളെന്താ പറയുക, പ്രേക്ഷകർ കേൾക്കണം, നാല് തെങ്ങിന് ഒരു തേങ്ങ കൂലില്ലേ?
ആ ഒരു കാലുണ്ടായിരുന്നു.
അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിനി. ഏഹ് നാല് തെങ്ങിന് ഒരു തേങ്ങ കൂലി എടുത്ത കാലം. ആ തേങ്ങക്ക് ഒരു തേങ്ങക്ക് എത്ര കിട്ടും?
അതും രണ്ടണ കിട്ടും.
രണ്ടണ. നാല് തെങ്ങ് കയറിയാൽ ഒരു തേങ്ങ കൂലി, അതിന് രണ്ടണ കൂലില്ലേ? അപ്പൊ നിങ്ങളിപ്പോ ഒരു ദിവസം പണിയെടുത്താല്, ഇതിപ്പോ ഒരു എത്ര വർഷം മുമ്പത്തെ കാര്യങ്ങൾ പറഞ്ഞേ?
ഇതോ ഇതാ അന്നത്തെ മുപ്പത് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുണ്ട്.
ആ മുപ്പത് മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് വർഷം അപ്പുറമുള്ളൊരു കാര്യം ഇപ്പൊ വേല ചെയ്തിട്ടാ പറഞ്ഞത്. അന്ന് ഇപ്പോ പിന്നെ നിങ്ങൾക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്താൽ അല്ലെങ്കിൽ ഒരു ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കൂലി കിട്ടും?
അതിപ്പോ പത്ത് പല പണി എട്ടണ മുതൽ ഒന്നര ഉറുപ്പ്യ കൂലി കിട്ടും.
ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ എട്ടണ പറഞ്ഞാലേ കുട്ടികളിങ്ങനെ മുഖത്തൊക്കെ ചിരിച്ചു, എന്താ ഇപ്പൊ എട്ടണാന്ന്. ഇപ്പൊ ചുരുങ്ങിയത് ചെറിയ തോതിൽ പണിയെടുത്താൽ ആയിരം റുപ്യ കൂലി.
ആ ആയിരമൊക്കെ ഞങ്ങൾ കനിയാണല്ലോ.
ഏ
ഒരു കൊല്ലം നയിച്ചാൽ കിട്ടൂല ആയിരം.
കിട്ടൂലല്ലേ? ഏ
രണ്ടെണ്ണം ഇട്ട് തേങ്ങ കൊടുത്താൽ അന്നാ അണ അത് നായി എരിയും കിട്ടും.
ആ രണ്ടണ. ആ
പിന്നെ പോയി നാവും കിട്ടാതെ അരിക്ക് വലിയ വിലയായി.
ഉം ഈ ഞാൻ പറഞ്ഞെന്താ അറിയോ, ഈ രണ്ടെണ്ണ കൊടുത്താലും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ നിങ്ങൾ ജോലി ചെയ്ത് മക്കളൊക്കെ ഉഷാറായി, ഓലും ജോലി ചെയ്യണതാ, എല്ലാവരും ഇപ്പൊ സുഖമല്ലേ എല്ലാവർക്കും അല്ലേ?
ഒക്കെ സുഖമാണ്, എല്ലാം സുഖം.
എല്ലാവർക്കും സുഖ അല്ലേ?
പഠിത്തം നടന്ന് പാടില്ല പറയാ,
ആ അതന്നെ. ഏ നമ്മളത് മറക്കാനും പാടില്ല.
നടക്കൂല.
ഏ അപ്പൊ നിങ്ങളെ ഇതിപ്പോ എന്താ പറയാ, ഇത് സംഗതി നേരം വെക്കോളം പറഞ്ഞാലും നിങ്ങളെ വിശേഷം തീരൂല. ഏ ഞമ്മക്കിപ്പോ എന്താ പറയാ, നമ്മക്കിപ്പോ അതൊരു പത്തിനോട് ചുരുക്കണല്ലോ. ഏ അപ്പൊ എന്താ അറിയോ, ഇനി എനിക്ക് പറയാല്ലോ എന്താ അറിയോ, നിങ്ങൾ ഇനിയും ഒരുപാട് കാലം ജീവിക്കണം ഇങ്ങനെ തന്നെ. കാരണം ഇപ്പൊ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇവിടെ അവസ്ഥയിൽ ജോലിയൊക്കെ നിങ്ങൾ ചെയ്യണില്ലേ?
അതിപ്പം
ഇല്ലേ? അതിപ്പോ എന്താ അറിയോ, ഞാനേ വയസ്സിനെ അല്ലെങ്കിൽ വയസ്സായതിന് കളിയാക്കാൻ പിടിക്കുന്നല്ല, ഈ പ്രായത്തിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇപ്പൊ നിങ്ങൾ ജോലി ചെയ്യുക, നിങ്ങൾ തന്നെ മുക്കി വെള്ളം മുക്കി കുളിക്കുക, ഏഹ് നിങ്ങളെ ആവശ്യങ്ങൾ നിറവേറ്റി പറയുമ്പോൾ നല്ലൊരു എന്താ അറിയോ, അതൊക്കെ നിങ്ങളൊരു ചിട്ടൻ്റെയും ജീവിതശൈലിൻ്റെ ഒരു അല്ലേ, അതുകൊണ്ടാണ് ഞാൻ കരുതുന്നത് അല്ലേ.
നിറവേറ്റുക ചിട്ടൻ്റെ അതുകൊണ്ടാണ്.
പിന്നെ അന്നത്തെ ഒരു ചെരുപ്പിടുന്നത് ഞാൻ കാണില്ല നിങ്ങൾ ചെരുപ്പിടുന്നത്.
ഇപ്പം ഇപ്പം ഒരു പത്തൊല്ലത്തിൽ കുളിച്ച് വരുമ്പോൾ
അല്ല, അത് നല്ലൊരു മരുന്നാണ് ചെരുപ്പിടാതെ നടക്കുക പറഞ്ഞാല്. അത് മക്കളും അങ്ങനെ തന്നെയാ, മക്കളും ഇപ്പൊ അങ്ങനെ ഞാൻ കാണല്.
ഞങ്ങൾക്ക് പോകുമ്പോഴും അങ്ങാടിക്കൊന്നും ചെരുപ്പിടില്ല.
ഉം
ഇവിടെ കുളിച്ച് അന്ന് അസുഖ ആൾക്കാർ ചെരുപ്പിടും.
ആ അത് കണ്ടെങ്കിൽ തമാശ എന്താ അറിയോ, അങ്ങാടിക്ക് ഇറങ്ങുമ്പോ ഒന്നും ചെരുപ്പ് വേണ്ട, പെരേന്ന് കുളിച്ചാട്ട് പെരൻ്റെ ഉള്ളിൽ കാരണം മാത്രം ചെരുപ്പ് മതി ഇല്ലേ?
ഇപ്പം ഇടൂല. അതിനുള്ളൂ അതിനുള്ളൂ അതിന്
നമ്മളൊക്കെ നേരെ വിപരീത, നമുക്ക് പെരൻ്റെ ഉള്ളിൽ നിന്ന് ചെരുപ്പ് വേണ്ട, പക്ഷെ റോട്ടിലേക്ക് ഇറങ്ങി നമുക്ക് ചെരുപ്പ് വേണം.
ചെരുപ്പ് ഞാൻ അന്ന് വരെ ഇട്ടിട്ടില്ല.
ഇല്ലല്ലേ? ആ പിന്നെ ഞാനന്ന് കാണുന്ന എന്താ പറയുക, നിങ്ങൾ മുണ്ട്, പക്ഷെ നിങ്ങളൊരു ചൊറുക്ക് തന്നെ കേട്ടോ, ഞാൻ അതും പറഞ്ഞുതരാം. നിങ്ങളെ ചൊറുക്ക് ഇങ്ങനെ തന്നെയാണ്, ഈ ഷർട്ട് ഇടാതെ ഈ കോലത്തിൽ നിൽക്കുക, അതന്നെ നിങ്ങളെ ചൊറുക്ക്. ഏഹ് ഞാനൊരു മാറ്റങ്ങൾ വന്ന് കയറിയപ്പോ ഒരു മാറ്റം കാര്യമായിട്ട് കാണില്ല നിങ്ങളെ. ഏഹ് ഉഷാറായി അല്ലേ? നമ്മളൊക്കെ ഒരു പാട് അല്ലേ? ഇതിനൊക്കെ ചെറുപ്പത്തിൽ ഞാൻ വന്നപ്പോ തന്നെ എന്താ അറിയോ, ഞാൻ വന്ന് വീട്ടിൽ കയറിയപ്പോ ആ ഇരുട്ടത്ത് നിന്നെ മനസ്സിലായിന് ആരെ മാനാണ് ആരെ മോനാണെന്നൊക്കെ എന്നെ ശരിക്കും മനസ്സിലായി മൂപ്പർക്ക്.
അതെ, നിങ്ങളൊക്കെ
നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ആർക്കെങ്കിലും ഇപ്പൊ ഈ പ്രായത്തിൽ പെട്ടെന്ന് അറിയാൻ പറ്റുമോ? ആരുണ്ടെങ്കിലൊക്കെ ചോദിച്ചറിയണം അല്ലേ?
നിങ്ങൾ ഉമ്മയും ബാപ്പയൊക്കെ നദിയത്തിൽ പോകുമ്പം അലക്ക തേങ്ങ ഇട്ട് കൊടുക്കലൊക്കെ ഞാൻ ഏത് കൊയങ്ങിയാലും അങ്ങനത്തെ അന്ന് മോശമാണ് കാലം.
ആ ഉം ഉം ഉം
ഞാൻ ആദ്യം അവിടെ വരും പിന്നെ ആ ഇന്ന് പട്ടിണി കിടന്നാലും മുണ്ടുമില്ല.
ഉം <laughs> ഉം തന്നെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച ആൾക്കാര് നമ്മളെ ഇടയിൽ കുറേ ഉണ്ട് അല്ലേ?
അങ്ങനെ മറ്റേ വാപ്പ. ഓ
ഇപ്പൊ എന്താ പറയാ, കഷ്ടപ്പാട് പട്ടിണി പായാരൊന്നും ആർക്കും അറിയില്ല.
ആണ്. ആ അതെങ്ങനെ അറിയാം
ഇപ്പൊ രാവിലെ അച്ഛ ചോറ് ഉച്ചക്ക് വേണ്ട, ഉച്ചക്ക് ചോറ് രാത്രിയേക്ക് വേണ്ട,
മക്കളെ. ഒരു പിടി ചോറ് ഞങ്ങളൊക്കെ കഞ്ഞി വെക്കും, അതിലെത്തി തേങ്ങ അരിയിടും.
ആ കഞ്ഞീല് അല്ലേ? അങ്ങനെയൊക്കെ ജീവിതം അല്ലേ?
ജീവിതം ഇല്ല.
ഇപ്പോഴത്തെ കുട്ടികളുടെ എന്താ പറയുക, ഇപ്പൊ ഇപ്പൊ പിന്നെ കോഴിയാണെങ്കിൽ രാത്രി അവർക്ക് ഇറച്ചി വേണം, രാത്രി ഇറച്ചി വേണം, പിറ്റേന്ന് രാവിലെ മീൻ വേണം. ഇതല്ലേ സ്ഥിതി. അന്നൊക്കെ നിങ്ങളൊക്കെ ജീവിച്ച് എങ്ങനെ കഴിഞ്ഞ്? കുറെയൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടല്ലോ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും.
ചക്കര ഉണ്ടാവും, അത് പിടിച്ച് കട്ടൻ ചായ പിടിക്കും.
ഉം
അല്ലെങ്കിൽ ഈ കപ്പ് തൊഴിലൊക്കെ അന്ന് എല്ലാവരുടെ തൊഴിലും കപ്പിൻ്റെ മരം ഉണ്ടാവും.
ഉം
ഈ ചായപ്പൊടി വാങ്ങാൻ കഴിയൂല.
ഉം ഉം
ഈ കപ്പിൻ്റെ എല്ലാം തിളപ്പിച്ച് ചായ കുടിച്ചും അതാ ചായ.
ഉം അങ്ങനെയൊക്കെ കഴിഞ്ഞില്ലേ?
ആ ചായപ്പൊടി വാങ്ങാൻ കഴിയൂല.
ആ എന്താ അറിയോ, അപ്പൊ എന്താ പറയുക, ഇപ്പൊ കൊറേ വിശേഷങ്ങൾ അറിഞ്ഞില്ലേ, കൊറേ പറയാണ്ടിട്ട് ഇതൊന്നും അല്ല, ഒരുപാട് പറയാണ്ട്, ഇതൊക്കെ നമുക്ക് പിന്നെയും പറയാം. അപ്പൊ എന്താ അറിയോ, ഇനി നമ്മള് ഇത് പിന്നെ വേലേതേട്ടനെ കണ്ടേല് സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ,
വേലേതേട്ടൻ എന്നല്ല, അച്ഛൻ തന്നെ വിളിക്കാം നമുക്ക്. നമ്മുടെ നാട്ടിലൊരു അച്ഛൻ തന്നെയാണ്. അങ്ങനെ ആ എല്ലാവരും അച്ഛൻ തന്നെ വിളിക്കല്, ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെ വിളിക്കല്, അച്ഛൻ എന്ന് തന്നെ വിളിക്കല്.
എല്ലാവരും വിളിക്കല തന്നെ.
അപ്പൊ എന്താ അറിയോ, നിങ്ങളെ കണ്ടേലും നമുക്ക് സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ.
ഇത്രയും കാര്യം നമ്മളെ പ്രേക്ഷകരായിട്ട് പങ്കുവെച്ചാൽ നമുക്ക് സന്തോഷമുണ്ട്. ഇനിയും ഞാൻ വീണ്ടും പറയാണ്, ഇതുപോലെ ഒരുപാട് കാലം ഉഷാറായിട്ട് ഇനി ജീവിക്കട്ടെ, ആയുസ് ദൈവം അല്ലേ തരട്ടെ.
ആ ഓക്കെ. നല്ല
അല്ല നിങ്ങൾക്ക് ഇപ്പൊ എന്താ പറയല്ലേ ഈ കാണുന്ന ആൾക്കാരോടൊക്കെ ഇപ്പൊ എന്താ നിങ്ങൾക്ക് പറയണ്ടാവുമല്ലോ?
ഒന്നുമില്ല.
അല്ല എന്നാലും അങ്ങനല്ല, ഇങ്ങനെ പിന്നെ പ്രവൃത്തിയും ജോലിയും കാര്യമൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിക്കുമ്പം ഒക്കെ ഒരു എല്ലാവരോണ്ടും നിങ്ങൾക്കൊരു അച്ഛൻ അല്ലെങ്കിൽ നാട്ടിലെ പ്രായം കൂടിയ ഒരാൾ എന്നുള്ള നിലക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല പറയാൻ.
എല്ലാവരും നല്ല നിലക്ക് ജീവിക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
അല്ല, അത്രയേ ഉള്ളൂ. എല്ലാ നമുക്ക് ഒരാളോടൊരു വെറുപ്പില്ല. എല്ലാവരും നമ്മളെ സഹോദരന്മാരാണ്.
ആ ആ അതെ, എല്ലാവരും നമ്മളെ സഹോദരന്മാരാണ്, അതേമാതിരി ജീവിക്കുക. അപ്പോൾ ഇത് ബാലൻ, നമ്മളെ പിന്നെ വേലേതേട്ടൻ്റെ അല്ലെ വേലേതച്ഛൻ്റെ പിന്നെ ഏറ്റവും ചെറിയ മകനാ അല്ലേ?
ആ, ചെറുത് ചെറുത്.
ബാലേട്ടൻ ഇപ്പോൾ എവിടെ ജോലി ചെയ്യണേ?
ഞാൻ മഞ്ചേരിയാണ്.
മഞ്ചേരി. എന്താണ് പരിപാടി?
ബി എസ് എൻ എല്ലിൻ്റെ കേബിളിൻ്റെ വർക്കാണ്.
ആ, നിങ്ങളിപ്പോൾ ഈ പരിപാടിയിൽ അച്ഛൻ്റെ കൂടെ അല്ലേ ഇഞ്ഞോ?
ആ, ഇല്ല, നാളികേരം ഇതിനെ വലിക്കാൻ തേങ്ങ വലിക്കാനൊന്നും ഞാൻ പോയില്ല.
ആ, നിങ്ങൾ മാത്രമേ ഇല്ലാത്തുള്ളൂ അല്ലേ?
അതെ.
മറ്റുള്ളവർ രണ്ടാളും ഇതിനിടയ്ക്ക് ഇപ്പോൾ ഒരാളുടെ ഉണ്ടല്ലോ.
ആ, മറ്റുള്ള ഏട്ടൻ, രണ്ടാമത്തെ ഏട്ടനുണ്ട്.
ആ, എന്താ ഈ പേര് പറഞ്ഞാൽ?
ബാബു.
ബാബു. ബാബും കൂടി ഉണ്ട് കേട്ടോ, ഒരു മകനൂടി ഉണ്ട്. പക്ഷെ നമ്മളിവിടെ കാണിക്കാൻ ആളിവിടെ സ്ഥലത്തില്ല, ഇവിടെ അമ്പലത്തിലൂടെയൊക്കെ പോയിരിക്കുകയാണ്.
ആ, അമ്പ അമ്പലത്തിൽ പോയതാണ്.
അപ്പോൾ ആ ആമക്കൾ മൂന്നാളാണ്. അതിലിപ്പോൾ ഒരാൾ നമ്മളെ കൂടെ ഇല്ല, അവന് പുറത്താണ്. അപ്പോൾ ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല. അപ്പോൾ പിന്നെ ബാലൻ ഇപ്പോൾ മഞ്ചേരിയാണ് ഇല്ലേ ജോലി ചെയ്യണേ?
ആ, മഞ്ചേരിയാണ്.
ബാലൻ മാത്രം ഈ ഒരു തൊഴിൽ എടുത്തിട്ടില്ല അല്ലേ?
അതെ, എടുത്തിട്ടില്ല.
അച്ഛൻ്റെ ആ പാരമ്പര്യം പിൻപറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ആ, ഇനി എങ്ക എന്താ ഇപ്പോൾ അച്ഛനെ കുറിച്ച്, അച്ഛനെ കുറിച്ചല്ല, അച്ഛനെ കുറിച്ച് മക്കൾക്ക് ഇപ്പം എന്താ പറയാ ഒന്നും ഉണ്ടാവില്ലല്ലോ. എന്നാലും ഇപ്പോൾ ഇപ്പോഴത്തെ പ്രായത്തിലൊക്കെ അച്ഛൻ നല്ല രീതിയിലൊക്കെ നല്ല എന്താ പറയല്ലേ ബാലേട്ടന്?
ആ, അച്ഛന് അച്ഛൻ നല്ല, ഞ ഇത്ര പ്രായമായാലും അച്ഛൻ പോന്ന് അച്ഛൻ്റെ സ്വന്തം ആവശ്യങ്ങളൊക്കെ നടത്തി പോരുന്നുണ്ട്, നടത്തുന്നുണ്ട്.
ഉം. അച്ഛൻ തന്നെ നടത്തുന്നുണ്ടല്ലേ? ആ
നേരം വെളുത്താൽ തൊടിയിലേക്ക് കണ്ട് ഇറങ്ങും. കൈക്കോട്ടും ഇതൊക്കെ ആയിട്ടാണ് തൊടിയിലേക്കണ്ട് ഇറങ്ങും.
ആ ആയിക്കോട്ടെ, വെറുതെ വെക്കാൻ കഴിയൂലല്ലേ?
വെറുതെ നിൽക്കില്ല, ഒരു നേരം വെറുതെ നിൽക്കില്ല.
ഉം.
ഓരോ പണിയായിട്ട് അങ്ങനെ നിൽക്കും വൈകുന്നേരം ആകുവോളം.
ആ അതെ. ആ ആ അപ്പോൾ എന്തെങ്കിലും ജോലിയായിട്ട് നിൽക്കൂലേ വൈകുന്നേരം ഒരു കുളിയും കാര്യമൊക്കെ ആയിട്ട് അല്ലേ?
ആ ആ ആ, അതെ. ആ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി ആയിക്കോട്ടെ. അപ്പോൾ നേരം ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഗോ പിന്നെ വേലേതൻ അച്ഛനായിട്ടില്ല വേലേതേട്ടനായിട്ടൊക്കെ അല്ലേ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ നാട്ടിൽ കുറേ ആളുകൾ ഇതുപോലെ ഒരുപാട് ആളുകളൊന്നും നാട്ടിലുണ്ട്, അവിടെ ഇവിടെയൊക്കെ അല്ലേ, പ്രായം കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കും.
ഉണ്ട് അവിടെ.
അതിന് കുറേ ആൾക്കാരൊക്കെ അസുഖബാധിതരായിട്ടൊക്കെ കിടക്കുന്ന ആൾക്കാരൊക്കെയാണ് മുമ്പത്തെ ആൾക്കാരൊക്കെ. അപ്പം എന്താ പറയുക, ഇനിയും ഇതുപോലത്തെ നല്ല നല്ല ആളുകളൊക്കെ ആയിട്ടുള്ള അഭിമുഖവും കാര്യം അവരുടെ വിശേഷങ്ങളൊക്കെ ഇനിയും നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം. അതുവരെ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ്, അടിപൊളി എന്നല്ല ഞാൻ പറയണത്, ഇതുപോലത്തെ നല്ല നല്ല നാട്ടിലെ ആളുകളുമായിട്ടുള്ള പിന്നെ വീഡിയോസുമായിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ഒരായിരം
നന്ദി നന്ദി.
നന്ദി, നമസ്കാരം അല്ലേ?
നമസ്കാരം.
നിങ്ങളെ പഴയ ഭാഷ പറഞ്ഞ അങ്ങനെയല്ലേ പറയാ?
നന്ദി. ആ, അങ്ങനെ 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 നമസ്കാരം എന്നാണ് പറയുക.
അല്ല അന്നൊക്കെ എങ്ങനെ പറയല് ഇപ്പൊ ഇതിനൊക്കെ? ആ നമസ്കാരം തന്നെ പറയാം ഭാഷ.